എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഒട്ടും കട്ട പിടിക്കാതെ നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ gothambu puttu എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് കുത്തരിച്ചോറ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി, ആദ്യം നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ ചോറൊക്കെ ബാക്കിയാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ചോറ് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല പഞ്ഞി പോലത്തെ പുട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതുപോലെ തന്നെ നമുക്ക് അരിപ്പൊടി വെച്ചും പുട്ട് തയ്യാറാക്കാം. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരക്കപ്പ് ഗോതമ്പ് പൊടിയും കൂടി, ഇപ്പോൾ ടോട്ടൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. കൈകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ വലിയ ബൗളിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിത് പൾസ് മോഡിലൊന്ന് പൊടിച്ചെടുക്കാം. ഒരു വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് തവണയായിട്ടിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വലിയൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല മയവായിട്ട് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ പാകത്തിനുള്ള നനവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പുട്ട് ഉണ്ടാക്കിയാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കും. അത് തന്നെയല്ല, നല്ല സ്വാദുമാണ്. അപ്പം നമുക്കിത് വലിയൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാ ചുരണ്ടിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഏകദേശം ഒരു കപ്പ് തേങ്ങാ ചുരണ്ടിയത് ചേർക്കുന്നുണ്ട്. തേങ്ങാ ചുരണ്ടിയതും കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മളിങ്ങനെ കൈകൊണ്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ കയ്യിൽ ഒരു പിടിയെടുത്ത് നമ്മളൊന്ന് ഉരുട്ടി നോക്കുമ്പോൾ ഇതുപോലെ ഒരു ഉരുള പോലെയാകണം. അത് വീണ്ടും കൈകൊണ്ട് നമ്മൾ ഉതിർത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല നൈസായിട്ട് നമുക്ക് പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും. ഇനി അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ തട്ടിലേക്ക് നമുക്കൊരു വാഴയില വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പുട്ടുപൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
നമുക്കിനി ഇത് മൂടി ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഇങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കാം, അതല്ലെങ്കിൽ നമുക്ക് പുട്ടുകുറ്റി വേണമെങ്കിലും തയ്യാറാക്കാം. ഞാൻ രണ്ട് രീതിയിലും തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. രണ്ടും നല്ല സ്വാദ് തന്നെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്കൊന്നുകൂടെ ഒരു എളുപ്പമുണ്ട്. ഇപ്പോൾ തിരക്കുള്ള വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കാം. അല്ല ഇനി പുട്ടുകുറ്റിയിൽ തയ്യാറാക്കുന്നത് ഈസി ആയിട്ടുള്ളവർക്ക് അങ്ങനെ തയ്യാറാക്കാം. ഇതാകുമ്പോൾ ഒരുമിച്ച് പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. ഇത് ഞാൻ പുട്ടുകുറ്റിയിൽ തയ്യാറാക്കിയ ഗോതമ്പ് പുട്ടാണ്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഒട്ടും കട്ടയില്ലാതെ ഒട്ടും തരിയില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.